അഭിനയത്തിൽ പകരം വെക്കാനില്ലാത്ത നടനാണ് jagathy sreekumar. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തിരക്ക് നിറഞ്ഞ സിനിമാ ജീവിതമായിരുന്നു ജഗതിയുടേത്. എന്നും സിനിമകൾ. സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്കുള്ള ജഗതിയുടെ ഓട്ടപ്പാച്ചിലുകളെക്കുറിച്ച് സഹപ്രവർത്തകർ സംസാരിച്ചിട്ടുണ്ട്. പറഞ്ഞ സമയത്തിനുള്ളിൽ തന്റെ സീനുകൾ തീർക്കണമെന്ന് ജഗതിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം അപ്പോഴേക്കും അടുത്ത സെറ്റിലേക്കുള്ള വണ്ടിയെത്തും. എല്ലാ തരത്തിലുള്ള റോളുകളും ജഗതിയുടെ കയ്യിൽ ഭദ്രമായിരുന്നു. ആളുകളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും നടൻ തന്റെ അഭിനയ മികവ് തെളിയിച്ചിട്ടുണ്ട്. കോമഡി റോളുകളിലും വൈകാരിക റോളുകളിലും jagathy ഒരേപോലെ മികവ് പുലർത്തി. എന്നാൽ ഇപ്പോൾ jagathy ശ്രീകുമാറിനെതിരെ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ lal. ജഗതിയുടെ ചില രീതികൾ തെറ്റാണെന്ന് ഇദ്ദേഹം പറയുന്നു. സൈന സൗത്ത് പ്ലാസയുമായുള്ള അഭിമുഖത്തിലാണ് ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. അമ്പിളിച്ചേട്ടനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യമാണ് പുള്ളി ഷോട്ട് എടുക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ചില ഡയലോഗ് പറയും, ചില ആക്ഷൻ മൂവ്മെന്റ്സ് ഇടും എന്നത്. അതൊട്ടും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെ ചെയ്യാനേ പാടില്ല. ചെയ്താൽ പറഞ്ഞിട്ട് ചെയ്യണമായിരുന്നു എന്ന് സംവിധായകൻ നിർബന്ധമായും പറയണം. അല്ലെങ്കിൽ നന്നായിരുന്നെന്ന് പറയുകയോ വേണ്ട എന്ന് പറഞ്ഞ് മാറ്റുകയോ ചെയ്യണം. അതൊരു കഴിവായും മിടുക്കായും വെക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല, ഏത് വലിയ നടനാണെങ്കിലും എന്നാണ് lal പറയുന്നത്. സീനിനെ ഹർട്ട് ചെയ്യുമോ എന്നോർത്ത് കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. ഇയാൾ പറഞ്ഞു നിർത്തുന്ന ഡയലോഗിലെ അവസാന വാക്ക് കണക്ട് ചെയ്തിട്ടായിരിക്കും അടുത്തയാൾ ഡയലോഗ് പറയുന്നത്. കണക്ഷൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ ബുദ്ധിമുട്ട് വരും. ചിലപ്പോൾ നമ്മൾ പറഞ്ഞൊപ്പിക്കുമായിരിക്കും. പക്ഷെ വീക്ക് ആകുന്നത് കൂടെ അഭിനയിക്കുന്ന നടനാണ്. jagathy ചേട്ടൻ അവിടെ ജയിക്കുമ്പോൾ മറ്റൊരാൾ പരാജയപ്പെടുകയാണ്. സ്വന്തമായി ഡയലോഗിൽ കൂട്ടിച്ചേർക്കൽ നടത്തുന്നത് ഒട്ടും നല്ല ലക്ഷണമല്ലെന്നും lal വ്യക്തമാക്കി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വാഹന അപകടത്തിൽ ഗുരുതരമായി പരിക്ക് പറ്റിയ ശേഷം അഭിനയ രംഗത്തു നിന്നും മാറി നിൽക്കുകയാണ് jagathy. ജഗതിയുടെ അഭിനയത്തെക്കുറിച്ചും ദേഷ്യത്തെക്കുറിച്ചും ഒപ്പം അഭിനയിച്ച നടീനടന്മാർ സംസാരിച്ചിട്ടുണ്ട്. റിഹേഴ്സലിൽ കാണിക്കാത്ത കാര്യങ്ങൾ സീനിലേക്ക് കൊണ്ടുവരുന്നതിനാൽ ജഗതിയെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കണമെന്നും ഭയത്തോടെയാണ് നടനൊപ്പം അഭിനയിച്ചിട്ടുള്ളതെന്നും അന്തരിച്ച നടി കൽപ്പന ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സീനിൽ ഡയലോഗ് തെറ്റിച്ചാൽ jagathy ദേഷ്യപ്പെടാറുണ്ടായിരുന്നുവെന്ന് മറ്റ് അഭിനേതാക്കളും പറഞ്ഞിരുന്നു. അഭിനയ രംഗത്ത് വർഷങ്ങളോളം സജീവമായി നിന്നിരുന്ന ജഗതിയെ വീണ്ടും ബിഗ് സ്ക്രീനിൽ കാണണമെന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന വല എന്ന സിനിമയിൽ jagathy ഒരു വേഷം ചെയ്യുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം നടൻ അഭിനയിച്ച സിനിമയാണ് വല. അരുൺ ചന്തുവാണ് സംവിധാനം. സി ബി ഐ അഞ്ചാം ഭാഗമാണ് ജഗതിയുടെ അവസാന റിലീസ് ചെയ്ത സിനിമ. ജഗതിക്ക് വാഹനാപകടത്തിൽ പരിക്കേറ്റത് ഏവർക്കും ഞെട്ടലുണ്ടാക്കിയ വാർത്തയായിരുന്നു. ഷൂട്ടിംഗ് സെറ്റിലേക്ക് പോകവെ നടൻ സഞ്ചരിച്ച കാർ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് സമീപമുള്ള പാണമ്പ്രയിലെ വളവിൽ വെച്ച് ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ പിന്നീട് ഏറെ നാൾ കിടപ്പിലായിരുന്നു jagathy. ഇന്നും സംസാരിക്കാനോ നടക്കാനോ ഇദ്ദേഹത്തിന് കഴിയില്ല.